രണ്ടായിരത്തി ഏഴിൽ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം അതീവ പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളുടെ പട്ടികയിൽപ്പെടുത്തിയ ഇരിട്ടി പഞ്ചായത്തിലെ Ayyankunnu മലയാണിത്. എന്നാൽ Kasturirangan റിപ്പോർട്ടിൽ ഈ പ്രദേശം പരാമർശിക്കപ്പെട്ടിട്ട് പോലുമില്ല.
കുടക് ജില്ലയിൽപ്പെട്ട ബേഗൂർ മലനിരകളുടെ ഭാഗം. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി അറുന്നൂറടി ഉയരം. Ayyankunnu മലനിരകൾക്ക് ഇനിയും ഏറെയുണ്ട് വിശേഷണം. ഈ മലനിരകൾ മുഴുവൻ ഇന്ന് ക്വാറി മാഫിയയുടെ കയ്യിലാണ്. അംഗീകാരമുള്ളതും ഇല്ലാത്തതുമായ അറുപതോളം ക്വാറികൾ ഇന്നിവിടെ പ്രവർത്തിക്കുന്നു. ഇനി മറ്റൊരിടത്തേക്ക്. ഇത് പൈതൽ മല. സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറടി ഉയരത്തിലുള്ള ഈ മലയാണ് വടക്കൻ കേരളത്തിന്റെ കാലാവസ്ഥയെപ്പോലും നിയന്ത്രിക്കുന്നത്. മാത്രമല്ല, ആയിരക്കണക്കിന് അപൂർവ ജീവജാലങ്ങളും സസ്യങ്ങളും ഈ മലയടിവാരത്തുണ്ട്. ഗാഡ്ഗിൽ സോൺ ഒന്നിൽപ്പെടുത്തിയ പൈതൽ മലയും Kasturirangan റിപ്പോർട്ടിൽ ഉൾപ്പെട്ടില്ല. അതിന്റെ കാരണം തേടി ഞങ്ങളെത്തിയത് പൈതൽ മലയുടെ അടിവാരം തുരന്ന് പ്രവർത്തിക്കുന്ന ഈ ക്വാറിയിലാണ്.
ഇതിന്റെ സമീപ പ്രദേശത്തുണ്ടായ പാത്തൻപാറ ക്രഷർ, അതേപോലെ കുറച്ച് റിസോർട്ട് ഉടമകൾ, ഇവരുടെ എല്ലാവരുടെയും സ്വാധീനങ്ങൾ സ്വാധീനം മൂലമാണ് ഈ പരിസ്ഥിതി ലോല പ്രദേശത്ത് നിന്നും ഈ പൈതൽമല ഒഴിവാക്കിയെന്നതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇപ്പോൾ.
നൂറിലേറെ ക്വാറികൾ പ്രവർത്തിക്കുന്ന തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്തും കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽപ്പെട്ടില്ല. ഉൾപ്പെട്ടതാവട്ടെ ആറളം, ചെറുവാഞ്ചേരി വില്ലേജുകളാണ്. പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ ഒറ്റ മലനിരകളോ ക്വാറികളോ ഇവിടില്ല. ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ ഈ പ്രദേശങ്ങൾ ഉൾപ്പെട്ടിരുന്നുമില്ല. അതുകൊണ്ടുതന്നെയാണ് ഈ റിപ്പോർട്ടിന്റെ ശാസ്ത്രീയത ചോദ്യം ചെയ്യപ്പെടുന്നത്.
ഉടമകൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന വിധത്തിലുള്ള ആ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിനകത്ത് വെള്ളം ചേർത്ത് ഇവിടെ നടപ്പിലാക്കാനുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
റിപ്പോർട്ട് പുനഃപരിശോധിച്ച് ഈ പ്രദേശങ്ങളെ കൂടി ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ഇതോടെ ശക്തമാവുകയാണ്. MediaOne, Kannur.